എല്ലാവർക്കും നമസ്കാരം. സൂര്യാംശു മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തത്, വാസ്തുശാസ്ത്രം ഒരു ശാസ്ത്രമല്ല എന്ന് പലരും പറയുന്നു, എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്നാണ് ചോദിച്ചത്. അപ്പൊ വാസ്തുശാസ്ത്രം ശാസ്ത്രമല്ലേ എന്നാണ്. ശരിക്കും പറഞ്ഞാൽ വാസ്തുശാസ്ത്രം ശാസ്ത്രമാണ്. പക്ഷെ ഇവിടെ പറ്റുന്നൊരു വിഷയം എന്താണെന്നറിയോ? നമ്മൾ ഈ മോഡേൺ സയൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സയൻസ് എന്ന് പറയുന്ന വാക്കിന്റെ മലയാളം ശാസ്ത്രം എന്ന വാക്ക് ഉപയോഗിച്ച് പറയുന്നത് കൊണ്ടാണ് ഈ വിഷയം വരുന്നത്. അതുകൊണ്ടാണ് പല എന്താ പറയുക യുക്തിവാദികളടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഹോമിയോ മരുന്നിനെ പറ്റിയൊക്കെ തള്ളി പറയുന്ന ആളുകളുണ്ട്. അപ്പൊ അവർ പറയുന്ന ഹോമിയോ ശാസ്ത്രമല്ല, അല്ലെങ്കിൽ പിന്നെ വാസ്തുശാസ്ത്രം ശാസ്ത്രമല്ല, ജ്യോതിഷം ശാസ്ത്രമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഈ ശാസ്ത്രം എന്ന് പറഞ്ഞ വാക്കിന്, ശാസ്ത്രം എന്ന് പറയുന്ന വാക്കിനൊരു അർത്ഥമുണ്ട്. ചിലപ്പോൾ ശാസിച്ചു കൊടുക്കുക, ശാസ്ത്രയിലൂടെ കൊടുക്കുക, അല്ലെങ്കിൽ ഉപദേശിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള ഒരു അർത്ഥമാണ് ഈ വാക്കിനുള്ളത്, ശാസ്ത്രം എന്ന വാക്കിനുള്ളത്. അതേസമയം ഈ ശാസ്ത്രം എന്ന വാക്ക് അടിച്ചു മാറ്റിയിട്ട് അത് സയൻസ് എന്ന വാക്കിന്റെ ഇംഗ്ലീഷാക്കി മാറ്റിയത് നമ്മുടെ മോഡേൺ വിദ്വാൻമാരാണ്. ശരിക്ക് അവരാണ് ഈ ശാസ്ത്രം എന്ന വാക്കിനെ മോഷ്ടിച്ചിട്ടുള്ളത്. അല്ലാതെ ശാസ്ത്രം എന്ന വാക്കിന്റെ അർത്ഥം എന്താണോ ആ അർത്ഥതലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് വാസ്തുശാസ്ത്രവും അതേപോലെ തന്നെ ജ്യോതിഷം അങ്ങനെയുള്ള എല്ലാ ശാസ്ത്രങ്ങളും ഇന്നും പ്രവർത്തിക്കുന്നത്. പക്ഷേ മറിച്ച് ഇപ്പോൾ സയന്റിഫിക് ആയിട്ട് തെളിവില്ല അല്ലെങ്കിൽ ശാസ്ത്രീയമായി തെളിവില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ ഈ ശാസ്ത്രം അല്ലെങ്കിൽ ശാസ്ത്രീയം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവർ ശാസ്ത്രം എന്ന യഥാർത്ഥ വാക്കിനെ അടിച്ചു മാറ്റിയിട്ട് സയൻസ് എന്നതിന്റെ മലയാളം ആയിട്ട് അവർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ സയൻസ് എന്ന് പറയുന്ന വാക്കിനാണ് മറ്റൊരു മലയാള വാക്ക് കണ്ടെത്തേണ്ടത്. അല്ലാതെ ഇവിടെ ശാസ്ത്രം എന്ന വാക്കിന് യാതൊരു തെറ്റും പറ്റിയിട്ടില്ല. അത് ആ രീതിയിൽ തന്നെയാണ് ഇന്നും പോണത്. അതുകൊണ്ട് വാസ്തുശാസ്ത്രം എന്നത് ശാസ്ത്രം തന്നെയാണ്, യാതൊരു സംശയമില്ല. പിന്നെ മറ്റൊരു സംശയമാണ് വീടിന്റെ. ഞങ്ങളുടെ വീടിന്റെ ദർശനം കിഴക്കോട്ടാണ്. ഏഹ് പത്ത് ഇരുപത്തിയെട്ട് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. ഇരുപത്തിയെട്ട് വർഷത്തോളം പഴക്കമുണ്ട് വീടിന്. വീടിന്റെ ദർശനം കിഴക്കോട്ടാണ്. മുൻഭാഗത്ത് വലിയ മതിലാണ്, അതിന് മുന്നിൽ വീടാണ്. പിൻഭാഗത്തും മതിലാണ്, അതിന്റെ ബാക്കിലും വീടാണ്. വടക്ക് ഭാഗത്തും മതിലാണ്, അതിന്റെ പിന്നിലും വീടാണ്. പിന്നെ തെക്ക് ഭാഗത്തൂടെയാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. അതും കന്നിമൂലയിൽ കൂടിയാണ് വഴി. മറ്റ് വഴി കൊടുക്കാൻ സ്ഥലമില്ല, കാരണം തെക്ക് ഭാഗത്തെ സ്ഥലം മറ്റൊരാളുടെ കയ്യിലുമാണ്. ഓക്കെ. പിന്നെ നിലവിലുള്ള വീടിന്റെ ഈശാന കോണിലാണ് കക്കൂസ്. ഈശാന കോൺ എന്ന് പറയുമ്പോൾ വടക്ക് കിഴക്ക് മൂലയിലാണ് കക്കൂസ്, അത് ഉള്ളിലാണെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ വീടിന്റെ മധ്യത്തിൽ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മുറ്റത്ത് കക്കൂസും കുളിമുറിയുണ്ട്. ഏർ കിണറിന്റെ സ്ഥാനം കിണറിൻ ആ കിണറിന്റെ സ്ഥാനം വടക്ക് പടിഞ്ഞാറ് മൂലയിൽ പടിഞ്ഞാറോട്ട് മാറിയാണ്. വടക്ക് പടിഞ്ഞാറ് മൂലയിൽ പടിഞ്ഞാറോട്ട് മാറിയാണ് കിണറിന്റെ സ്ഥാനം. പിന്നെ എന്താണ് അത്? കിണർ കിഴക്ക് ഭാഗത്ത് ഈശാന കോണിൽ കുഴിക്കാൻ ഉദ്ദേശിച്ചതായിരുന്നു. അവിടെ അടുത്ത വീടിന്റെ ടാങ്ക് ആ ഭാഗത്ത് വരുന്നത് കൊണ്ട് പടിഞ്ഞാറോട്ട് മാറ്റി കുറ്റിയടിച്ചതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. മധ്യസൂത്രം ഇല്ല, രണ്ട് റൂമാണ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ വീടിന്റെ പറ്റി എന്താണ് അഭിപ്രായം, എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്നുള്ളതാ. തെക്ക് ഭാഗത്ത് കിഴക്ക് നിന്ന് തെക്ക് ഭാഗത്തൂടി വരുന്ന, കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് വരുന്ന റോഡ് തെക്ക് ഭാഗത്തു കൂടിയാണ്. അത് കന്നിമൂലയിൽ നിന്ന് വളഞ്ഞ് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്നുണ്ട്. കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ദോഷങ്ങൾ എന്താ ചോദിക്കുന്നത്. അപ്പം ഇതിന് പ്രധാനമായിട്ട് എന്താ വെച്ചാൽ, നമ്മൾ വാസ്തുശാസ്ത്രത്തിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഒരേ സമാന സ്വഭാവമുള്ള കുറെ ദോഷങ്ങൾ ഒരുമിച്ച് വരികയാണെങ്കിൽ അത് കൃത്യമായിട്ട് അതിന്റെ ഫലം പറയണമെന്നാണ്. അത് ഫലം കൃത്യമായിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ ഇതിനൊരു പ്രധാനമായിട്ട് എന്താ വെച്ചാൽ, കന്നിമൂലയെ കൂടിയാണ് വീട്ടിലേക്ക് കയറി വരുന്ന വഴി. കൃത്യം ഒരു ഉദ്ദേശിച്ച രീതിയിൽ കന്നിമൂലയെ കൂടി തന്നെയാണെങ്കിൽ അത് ദോഷമാണ്. പിന്നെ മധ്യസൂത്രം അടഞ്ഞിരിക്കുകയാണ്. മധ്യസൂത്രം ഇല്ല, മധ്യസൂത്രം ഇല്ല എന്ന് എഴുതിയത്, അടഞ്ഞിരിക്കുകയാണല്ലോ, ഇല്ല. പിന്നെ മുന്നിൽ മതില്, ബാക്കിൽ മതില്, വടക്ക് മതില്, ഈശാനകോണിൽ കക്കൂസ്, പടിഞ്ഞാറ് മുറ്റത്ത് കക്കൂസ്, കിണറിന്റെ സ്ഥാനം പിന്നോട്ടില്ലേ, പടിഞ്ഞാറ് ഭാഗത്ത് പിന്നോട്ട്, വടക്ക് പടിഞ്ഞാറ് മൂലയിൽ വടക്കോട്ട്, അല്ല പടിഞ്ഞാറോട്ട് എന്ന് എഴുതി. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിലെ ഈ വീട്ടില് ഇപ്പം നമ്മളൊരു ലക്ഷണം പറയുകയാണെങ്കിൽ, പിന്നെ വാസ്തുശാസ്ത്രത്തില് കൈപ്പുസ്തകമൊക്കെ ആയിട്ട് എഴുതി വെച്ച ആചാര്യന്മാരൊക്കെ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, വീട് ആശുപത്രിക്ക് സമാകുക എന്നാ പറയുക. ഇപ്പൊ ഇതിന്റെ ഒരു ലക്ഷണം പറഞ്ഞാൽ കന്നിമൂലയിലെ വഴി വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ മൊത്തം കൈവിട്ട് പോകുന്നു ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അപ്പം എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. ഒന്ന്. രണ്ടാമത്തെ, മധ്യസൂത്രം അടഞ്ഞു കഴിഞ്ഞാൽ, മധ്യസൂത്രം പൂർണ്ണമായിട്ട് അടഞ്ഞു കഴിഞ്ഞാൽ അത് ഗ്രഹനാഥനാണ്, ഗ്രഹനാഥൻ സൈഡായി പോകുക എന്നുള്ളതാണ്. മധ്യസൂത്രം ശരിക്കും അടഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രഹനാഥൻ സൈഡാവും, പൊന്താത്ത അവസ്ഥ വരും. വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കിടന്നു പോകുന്ന അവസ്ഥയൊക്കെ ശരിക്കും വരും. അത് ഒരു ലക്ഷണം കേട്ടോ, ഒരു ലക്ഷണം കൊണ്ട് മാത്രം പറയാൻ പാടില്ല. പിന്നെ ഈശാനകോണിൽ കക്കൂസ് വന്നു കഴിഞ്ഞാൽ ശരിക്കും അതും വലിയ ദോഷം ഗ്രഹനാഥൻ തന്നെയാണ്. പിന്നെ അടുത്ത ദോഷം എന്ന് പറയുന്നത് കിണർ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പടിഞ്ഞാറോട്ട് മാറിയിട്ട് വരുന്നു എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ വരുന്ന സമയത്ത് പടിഞ്ഞാറോട്ട് പടിഞ്ഞാറ് വടക്ക് മൂലയിൽ പടിഞ്ഞാറോട്ട് മാറിയിട്ട് അങ്ങനെ വരുന്നു കഴിഞ്ഞാൽ അത് ദോഷം പറയുന്നത് സ്ത്രീകൾക്കാ. ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾ ദോഷം അനുഭവിക്കാന്ന് പറഞ്ഞാൽ എന്താ പറയുക, ശരിക്ക് അധിക വീട്ടിലും അത് കണ്ടുവരുന്നത് എന്താ വെച്ചാൽ മൊത്തം ആ വീടിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും സ്ത്രീകളെ തലയിലാവുന്ന ഒരു സംഭവം വരുന്നുണ്ട്. പിന്നെ പടിഞ്ഞാറ് ഭാഗത്ത് മുറ്റത്ത് കൃത്യം നടുവിൽ കക്കൂസും കുളിമുറിയൊക്കെ വേറെ വേറെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഒരു ചെറിയൊരു പ്ലാൻ പോലെ വരച്ചിട്ടുണ്ട്. അപ്പം ഇത് വാട്സപ്പ് വഴി തന്നൊരു സാധനമാണ്. അപ്പൊ ഇതിന്റെ ഫലം എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു ആശുപത്രി സമമായിട്ട് ഗൃഹനാഥൻ സൈഡായി നിൽക്കുക. ഏഹ് ഇനിയിപ്പോ അമ്മയോ പെങ്ങന്മാരോ ആരാ വെച്ചാൽ ഓരോ കുടുംബഭാരം മുഴുവൻ അവരെ തലയിലാവുക എന്നുള്ളതൊക്കെ തന്നെയാണ് ഇതിന്റെ ഫലം. ഇനി ഓരോന്നോരോന്ന് എടുത്ത് പറയുമ്പോൾ ഒന്നിന് മാത്രം ഫലം പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ പ്രാവർത്തികമായിക്കൊള്ളുന്നില്ല. ഇത്രയും സമാന സ്വഭാവമുള്ള മൂന്ന് നാലഞ്ച് കാര്യങ്ങൾ ഒത്തു വരുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഫലം റെഡിയായിരിക്കും. അങ്ങനെ ആവാനാണ് സാധ്യത. ഇനി അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഇവർ പറഞ്ഞു തന്നോട്ടിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ മദ്യത്തിൽ കക്കൂസ് എന്നൊക്കെ പറയുന്നുണ്ട്, മദ്യത്തിൽ കക്കൂസ് വരുന്നതിനെ പറ്റിയല്ല വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. ഇപ്പം വെള്ളമാവുന്ന അല്ലാത്ത ഇങ്ങനെ മോശപ്പെട്ട സാധനങ്ങളൊന്നും അങ്ങനെ നടുവിൽ വരുന്നത് നല്ലതല്ല. അതേപോലെ തന്നെയാണ് കന്നിമൂലയിലെ അവസ്ഥ. അതേപോലെ തന്നെയാണ് ഈശാന. ഈ കന്നിമൂല എന്ന് പറയുന്ന സംഭവം മാത്രമേ ആളുകളെ മനസ്സിൽ വല്ലാതെ അങ്ങോട്ട് ഒരു കേച്ചായ സംഭവമുള്ളൂ. എന്തുകൊണ്ടാ വെച്ചാൽ ആളുകൾക്ക് അതേ അറിയുള്ളൂ. ഇപ്പോൾ വീട്ടിൽ വരുന്ന ആളുകളും അല്ലാത്ത ആളുകളൊക്കെ പറഞ്ഞു പേടിത്തിയ കന്നിമൂലയിലെ കാര്യം പറഞ്ഞിട്ടാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഈ കന്നിമൂലയിനെക്കാളും കുറച്ചുകൂടി സ്ട്രോങ് ആണ് ഈശാന കോണ് എന്ന് പറയുന്ന വടക്ക് കിഴക്ക് മൂല. അവിടെ കക്കൂസൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ദ്രുതഗതിയിൽ ഫലം കിട്ടും. അതിന്റെ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ദ്രുതഗതിയിൽ ഫലം കിട്ടുന്ന ഒരു സംഭവമാണ് ഈശാന കോണിലൊക്കെ കക്കൂസ് വരിക എന്ന് പറയുന്നത്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ നിസ്സഹായാവസ്ഥയിലായിരിക്കും ഗൃഹനാഥൻ. കുടുംബഭാരം മുഴുവൻ അവിടെ സ്ത്രീകൾ ഉണ്ടെങ്കിൽ സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ തലയിലായിരിക്കും. അപ്പം ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇതിന് വരിക. ഇതൊക്കെ മാറ്റം വരുത്താൻ പറ്റും. പക്ഷെ നമ്മൾ ഈ ഫലങ്ങൾ മുഴുവൻ വന്നു കഴിഞ്ഞിട്ട് പിന്നെ മാറ്റം വരുത്താൻ അതിന്റെ പിന്നാലെ നടന്നുകൊണ്ട് അത് വലിയൊരു ഗുണമൊന്നും ചെയ്യില്ല. ഒരുപാട് ഫലവും ദുരിതവും നമ്മൾ അനുഭവിച്ചിട്ട് പിന്നെ അതിന് മാറ്റം വരുത്തുമ്പോൾ അതിൽ നിന്ന് റിക്കവർ ആവുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പത്തിലൊന്നല്ല. ഇപ്പൊ ഗൃഹനാഥനൊക്കെ ശരിക്കും എന്തെങ്കിലും മാരകമായ ആന്തരികമായ അവയവങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ച് കിടക്കുന്നൊക്കെ ഒരു അവസ്ഥയിലാണ് ഇതുണ്ടാവുക. അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമ്മളിപ്പോ പെട്ടെന്ന് പോയി ഒരു പരിഹാരം ചെയ്താൽ മൂന്ന് മാസം കൊണ്ട് അത് റിക്കവറായി വരുമെന്നില്ല. അങ്ങനെയൊക്കെ കുറെ തെറ്റിദ്ധാരണ ആളുകളുണ്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യം ആദ്യം ചെയ്യാതെ നമ്മൾ പിന്നെ അത് ശരിയായിക്കോളും എന്ന ഉദ്ദേശത്തിലൊക്കെ നടന്നിട്ട് അതൊന്നും ശരിയായിക്കൊള്ളണമെന്നില്ല. വാസ്തുശാസ്ത്രത്തിൽ അങ്ങനെ ഒരു വാസ്തുശാസ്ത്രമല്ല, അതിപ്പം ലോകത്തെവിടെ നമ്മളിപ്പോ ഒരാള് ഒരു വണ്ടി ആക്സിഡന്റിൽ കയ്യോ കാലോ നഷ്ടപ്പെട്ട ഒരാള്, അയാളിപ്പം ഇനിയിപ്പോ വാസ്തു സംബന്ധമായ എന്ത് പരിഹാരം ചെയ്താലും ആ കയ്യും കാലും തിരിച്ചു വരുമോ? അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ടാണ് ഇത് എപ്പോഴും പറയുന്നത് വാസ്തുശാസ്ത്രം എന്ന് പറയുന്ന ഒരു വഴികാട്ടിയാണ്. നാളെ പറ്റാനിരിക്കുന്ന കുറെ കാര്യങ്ങൾ അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ പൊതുവെ പറയല് വരാനിരിക്കുന്ന വഴി തങ്ങൂല എന്നുള്ളതാണ്. പക്ഷെ അത് വരാനിരിക്കുന്ന ആ കാര്യങ്ങളെ ഒരു മുൻകൂട്ടി നമുക്ക് തരുന്ന ഒരു സൂചനയാണ് ഇപ്പം വാസ്തുശാസ്ത്രമായാലും ജ്യോതിഷായാലും ഇതൊക്കെ അങ്ങനെയാണ്. നമ്മളോട് സൂചിപ്പിക്കുകയാണ് ഇന്ന കാര്യങ്ങളുണ്ട്, സാധ്യത, ഒരു സാധ്യതകളാണ് എപ്പോഴും പറയുന്നത്. അപ്പൊ അത് ഉൾക്കൊള്ളാൻ നമുക്ക് എന്താ പറയാ, നമ്മളെ ഉള്ളിലും കൂടി എന്തെങ്കിലും ഒരു ചൈതന്യം ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുള്ളൂ. അത് ആ സമയത്ത് ഉൾക്കൊള്ളാൻ പറ്റാതെ നമ്മൾ അതിനൊക്കെ പുച്ഛിച്ച് തള്ളി അല്ലെങ്കിൽ അതിനൊക്കെ എതിർത്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കിടക്കയിൽ ഇങ്ങനെ മലർന്ന് കിടക്കുമ്പോഴാണ് ചിന്തിക്കുക, അന്നാ അവർ പറഞ്ഞത് ശരിയാണല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് അതിൽ വലിയ വിഷയങ്ങളില്ല. ഓരോരുത്തരും ഓരോരുത്തരുടേതായ രീതിയിൽ അതിനെ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക, ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ എന്തെങ്കിലും നിർമ്മിതി. ഇപ്പം വീട് മാത്രമൊന്നല്ല, വീടാണെങ്കിലും നമ്മുടെ ഒരു ഓഫീസാണെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ പൂർവിക ആചാര്യന്മാർ ഇത് വെറുതെ പറഞ്ഞു വെച്ചതല്ല എന്നുള്ള ഒരു ബോധ്യത്തോട് കൂടിയിട്ട് നമ്മളിതിനെ നോക്കിക്കാണുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പുരോഗതി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ജീവിതത്തിൽ.
അപ്പം അത് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഏതായാലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീടായാലും എന്തായാലും ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുക. നമ്മൾ മറ്റുള്ളവരെന്തെങ്കിലും പറയുമ്പോൾ പൊതുവേ നമുക്ക് വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ കയ്യിൽ കുറച്ച് കാശ് നമ്മളെ കയ്യിൽ ഏതെങ്കിലും തരത്തിൽ ഒരുപക്ഷെ അർഹിക്കാത്ത കാശ് വരെ ആവാം നമ്മളെ കയ്യിൽ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ആരും പറഞ്ഞാൽ കേൾക്കില്ല. അത് മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവമാണ്. അതിപ്പോ ഒരു വാസ്തു അറിയുന്ന ആള് അല്ലെങ്കിൽ ജ്യോതിഷം അറിയുന്ന ആള് പിന്നെ ഇതൊന്നും അറിയാത്ത ആള് എന്നുള്ള വിഷയങ്ങളൊന്നുമില്ല. നമ്മളെ കയ്യിൽ കാശ് കുറച്ചധികം ഉണ്ടെങ്കിൽ അന്നേരം നമ്മൾ ഒരു സ്വയം രാജാവാകും അവിടെ. അപ്പം അതിൽ ചില പാളിച്ചകളൊക്കെ നമുക്ക് നന്നായി പറ്റുകയും ചെയ്യും. തിരിച്ചടികൾ ഒരുപാട് വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ വാസ്തുവിനെ പറ്റി ചിന്തിച്ചിട്ടോ ജ്യോതിഷത്തെ പറ്റി ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ അതിന്റെ തുടക്കത്തിൽ നോക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അത് നോക്കാതെ എല്ലാത്തിനെയും കുറ്റം പറയുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ അതുകൊണ്ട് താല്പര്യമുള്ള ആളുകൾ നോക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ പറയാണ്, താല്പര്യമുള്ള ആളുകൾ മാത്രം ഇത്തരം വാസ്തു കാര്യങ്ങളൊക്കെ നോക്കുക, അല്ലാത്ത ആളുകൾ വിട്ടേക്കുക. ഇപ്പൊ ചില ആളുകളൊക്കെ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് പറയും, ഞാൻ എന്റെ വീട്ടിൽ ഇരുപത്തഞ്ച് കൊല്ലമായി കന്നിമൂലയിൽ കക്കൂസാണ്, ഈശാന കോണിൽ കക്കൂസാണ്, കിണർ തെക്ക് ഭാഗത്താണ്. അതൊക്കെ വെറുതെ അങ്ങനെ കുറെ പറയാന്നല്ലാണ്ട് ഇവരെ മനസ്സിലും ഒരു ഒരു ടെൻഷനോട് കൂടിയായിരിക്കും നിൽക്കുന്നത്. ഇവർക്ക് ഒരുപാട് അനുഭവങ്ങൾ അതിന്റെ പിന്നിൽ വന്നിട്ടുണ്ടാവും. എന്നാലും സമ്മതിച്ചു കൊടുക്കാൻ ചില ആളുകൾ തയ്യാറാവില്ല. അത് അതുകൊണ്ടൊന്നല്ല, മനുഷ്യനായ മരിക്കൂലേ, മനുഷ്യനായ രോഗം വരൂലേ, മനുഷ്യനായ കിടക്കുന്ന ഭാഗത്തൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് പല ഒഴിവ് കഴിവുകളൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല. ഇതിന്റെ ഒരു റൂട്ടിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും മുന്നേ കൂട്ടി കണ്ടിട്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ചില കാര്യങ്ങളൊന്നും മുന്നേ കൂട്ടി കാണാനോ ദർശിക്കാനോ ഉള്ള ശേഷി ഉണ്ടാവില്ല. പക്ഷേ അത്തരം ശേഷിയുള്ള ആളുകൾ എഴുതി വെച്ച ഇത്തരം ഗ്രന്ഥങ്ങൾ അത് വെറും പൊട്ട ഗ്രന്ഥങ്ങളൊന്നല്ല. അപ്പം ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളുകൾ ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ഒരു വാസ്തു സംബന്ധമായി ഇന്ന വിഷയത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അറിഞ്ഞാൽ തരക്കേടില്ല എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോന്റെ അടിയിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ സംശയങ്ങൾ വീഡിയോന്റെ അടിയിൽ കൊടുക്കുക. അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ അല്ലെങ്കിൽ ഒരു മൂന്നിലധികം ആളുകളൊക്കെ ഒരേ ചോദ്യമായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതൊരു വീഡിയോ രൂപത്തിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഇത് എല്ലാവരിലേക്കും എത്തിക്കാനും ശ്രമം നടത്തുക. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.